ഓക്കെ, അഖിലിപ്പോൾ എന്താ ചെയ്യാൻ പോണേ? ഫേസ് പെയിൻറ്റ് ചെയ്യാൻ പോകണോ? എന്താണ് പരിപാടി, എന്താണത്? ഗൈസ്, ഒരു കുളിച്ച് ഞങ്ങൾക്ക് കാണിച്ചു തരാം. എത്ര ബ്രോ?
ഒന്ന് എൺപത്.
ഒന്ന് എൺപതോ? One two three five.
അതാ വേഗം വന്നത്.
എന്തുണ്ടായേ?
ഇപ്പൊ മുങ്ങിപ്പോയനെ.
Hello friends, welcome back. അങ്ങനെ നമ്മൾ വീണ്ടും നമ്മൾ കണ്ടുമുട്ടുകയാണ്. Isle of wight എന്ന മനോഹരമായ ദ്വീപിലെ കാഴ്ചകളാണ് നമ്മൾ കഴിഞ്ഞ മൂന്ന് എപ്പിസോഡുകളുമായി കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത്തവണ നമ്മൾ Isle of വൈറ്റിലെ അവസാന എപ്പിസോഡാണ് കേട്ടോ. നിങ്ങൾ മറക്കാതെ സ്കിപ്പ് ചെയ്യാതെ കാണണം. നമ്മളിപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത് ഫ്രഷ് വാട്ടർ ബേയിലാണ്. ഇവിടെ നമുക്ക് കുറച്ച് കാര്യങ്ങളുണ്ട്. ഞാൻ നേരത്തെ കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞിരുന്നു, നമ്മുടെ ഫേസ് പെയിൻറ്റിങ് പോലെയുള്ള കുറച്ച് കലാപരിപാടികളുണ്ട്. അപ്പോൾ നിങ്ങൾ വിഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുമല്ലോ. ഞാൻ എല്ലാ പ്രാവശ്യവും പറയുന്ന പോലെ പറയുകയാണ്, വിഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം, പിന്നെ ലൈക്ക് കമൻറ്റ് എല്ലാം ചെയ്ത് കൂടെ കൂടണം. എന്നാൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ലണ്ടൻ വിശേഷങ്ങൾ നിങ്ങളുടെ മുന്നിലെത്തുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ കൂടെ ഉണ്ടാകുന്ന വിശ്വാസത്തോടെ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ഞാൻ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ അവിടെ ഫേസ് പെയിൻറ്റ് തുടങ്ങി എന്ന് തോന്നുന്നുണ്ട്. ഞാൻ പോയിട്ട് കുറച്ച് വീഡിയോസ് എടുക്കാൻ പറ്റുമോ നോക്കാം. ഓക്കെ, ഇവിടെ എല്ലാവരും നല്ല സൺബാത്ത് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. നല്ലൊരു കാലാവസ്ഥ കേട്ടോ. അതായത് ചെറിയ തണുപ്പും വെയിലും ചൂടും ഒരവസ്ഥ. ഗ്ലാസ് എടുത്ത് നോക്കാനേ പറ്റില്ല. നോക്കി കഴിഞ്ഞാൽ കണ്ണ് പുളിക്കുന്ന പോലത്തെ ഒരു വെയിലാണ്. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ഗൈസ്, ഒരു കുളിച്ച് ഞങ്ങൾക്ക് കാണിച്ചു തരാം. ജസ്റ്റ് മിസ്സാണ്. ഒരാൾ അതാ അതാ നമ്മുടെ കോളിൻസ് ബോയ്, കോളിൻസ് ബ്രോ അവിടെ എത്തിയിരിക്കുകയാണ്. One two three five.
Fly so high, I'm hypnotized. What's up is down, what's left is right. Chasing stars and holding you.
I can't see the end, but we'll see it through.
എങ്ങനെയുണ്ട്? അടിപൊളിയാണോ? അടിപൊളി. ഇനി കയറി കയറി വന്നിട്ട് അനുഭവം എങ്ങനെയുണ്ട്? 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 അടിപൊളി. നമ്മുടെ ഫേസ് പെയിന്റിങ് അതിമനോഹരമായി മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
പക്ഷെ എന്റെ ഉടുപ്പിലായി തോന്നുന്നു, ഞാൻ ചിരിച്ചാണ്.
ഇതെന്താ ഇത്, ചന്ദ്രകലയോ?
നിർത്തി എടാ, അവിടെ അടിപൊളി കേട്ടോ. നോക്കി, അവിടെ അടിപൊളി കാണാൻ.
ആ മറ്റേ ദിലീപിന്റെ പടത്തിലുണ്ടായി,
ഏത് തരത്തിൽ ഏത് തരത്തിലല്ലേ ഈ ഇത്?
ദിലീപിന്റെ പടത്തിലുണ്ട് ഒരു പാട്ടില്.
അത് ഇതായിരിക്കില്ല, ഡബിൾ ഡോളായിരിക്കും.
തന്നെ തന്നെ
ഏതാ പടം പറ.
ലയൺസ് കാവ്യ മാധവനും.
ദാ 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 അവിടെ എത്തിട്ടോ.
ഞാൻ നേരത്തെ പിന്നെയും പോയെന്നേ.
അഖിലിങ്ങനെ വരച്ചുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. ഏകദേശം ഒരു മണിക്കൂറിനടുത്തായി വര തുടങ്ങിയിട്ട്. അപ്പോൾ അങ്ങനെ ഏകദേശം കഴിയാറായി, ഒരു തൊണ്ണൂറ് ശതമാനം പൂർത്തിയായി. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഇവിടുന്ന് പോകാനും സമയമായി. നമുക്കിനി അടുത്ത സ്ഥലത്തോട്ട്, അടുത്ത ഡെസ്റ്റിനേഷനിലോട്ട് പോകേണ്ടതുണ്ട്. ഇവിടെ ഏകദേശം ഉച്ചയായി. അപ്പോൾ നമ്മൾ ഇതാണ് ഏകദേശം പൂർത്തിയായ ഫേസ് ആർട്ട് ഇതാണ് കേട്ടോ. Wow, super. സമയം ഇവിടെ രണ്ട് മണിയായി കേട്ടോ, ഉച്ചയ്ക്ക് രണ്ട് മണിയായി. നമ്മൾ ഏകദേശം ഒരു ഒന്നൊന്നര മണിക്കൂർ മേലെ ഇവിടെ ചിലവഴിച്ചു കേട്ടോ. വെള്ളം കയറി കയറി വന്നുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ അതാ ഏകദേശം ഞങ്ങൾ ഇരുന്ന ആ ഭാഗത്തായിരുന്നു. കയറി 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 ഇങ്ങോട്ടെത്തി. നല്ല തെളിഞ്ഞ വെള്ളാട്ടോ, നല്ല രസമാണ്, നല്ല അടിപൊളി. കാലിനടിയിലൂടെ ഒരു തണുപ്പ് ഇങ്ങനെ കയറാനുണ്ട് കേട്ടോ മേലേക്ക്. ഓക്കെ, അപ്പോൾ നമ്മളിവിടുന്ന് ഇവിടുത്തെ ഇവിടുത്തെ പരിപാടി നിർത്തി അടുത്ത സ്റ്റോപ്പിലോട്ട് പോവുകയാണ്. അടുത്ത എവിടേക്കാണ്?
ഷാൻക്ലിൻ ചൈ,
ഷാക്കിൻ ചൈനോ? ഒരു ചൈനീസ് ടീം പോലെ ഉണ്ടല്ലോ.
ഒരു ചൈനീസ് നെയിമുണ്ട്.
അവിടെ എന്താ പ്രത്യേകത?
ഇവിടെ ഒന്നുമില്ല, നമുക്ക് പോയി കണ്ടിട്ട് തീരുമാനിക്കാം.
കണ്ടു തീരുമാനിക്കാം.
എനിക്കും കറക്റ്റായിട്ട് അറിയത്തില്ല.
ഓക്കെ, അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് കണ്ടിട്ട് തീരുമാനിക്കാം. അപ്പോൾ നമ്മളിവിടുത്തെ മൂന്നാമത്തെ സ്ഥലത്തേക്കാണ് പോകാൻ പോകുന്നത്. ഓക്കെ, നമ്മളിപ്പോൾ ഈ ഐലൻഡിൽ വന്നിട്ട് മൂന്നാമത്തെ സ്ഥലത്തിലോട്ടാണ് പോകുന്നത്. ആദ്യം പോയി നീഡിൽ റോക്ക് അല്ലേ?
റോക്ക്
നീഡിൽ റോക്ക് പോയി, പിന്നെ ഫ്രഷ് ഫ്രഷ് വാട്ടർ ബേ അല്ലേ? ഓക്കെ, ഇപ്പോൾ മൂന്നാമതൊരു ചൈനീസ് പേരാണ് ഷാങ്ക്ലിൻ ചൈൻ.
ചൈനീസ് പേരൊന്നുമില്ല, എന്തോ ഒരു സംഭവമാണ് ഉദ്ദേശിച്ചത്, എനിക്കത് മനസ്സിലായില്ല.
എന്നാലും ഇവിടുന്ന് ഒരു നാൽപ്പത് മിനിറ്റ് ഉണ്ട് അല്ലേ?
പോയിട്ടോ
ഫോർട്ടി മിനിറ്റ്സ് യാത്രയാണ്. ഈ പോകുന്ന കാഴ്ചകളൊക്കെ വളരെ അതിമനോഹരം കേട്ടോ. നിങ്ങൾ അത്രത്തോളം അത് എനിക്ക് കാണിച്ചു തരാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. കാരണം ഇരുവശവും നല്ല അടിപൊളി കാഴ്ചകളാണ്. ഞാൻ കാണിക്കാം. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാം. ഓ സൂപ്പർ. നമ്മളിങ്ങനെ സൂപ്പർ കൊണ്ട് കാര്യമില്ല, Isle of വൈറ്റിനെ കുറിച്ച് നമ്മൾ ചർച്ച ഡിസ്കസ് ചെയ്യുന്ന സമയത്ത്, അതല്ലെങ്കിൽ നമ്മൾ വിക്കിപീഡിയ നോക്കുകയാണെങ്കിലോ അല്ലെങ്കിൽ ഗൂഗിൾ സെർച്ച് ചെയ്യുമ്പോൾ അതിൽ പ്രധാനപ്പെട്ട ഒരു സവിശേഷതയായിട്ട് പറയുന്നത് ഇതേപോലത്തെ എന്താ പറയുക, റോഡിന് ഇരുവശത്തുമുള്ള താഴ്വരകളും ഈ പച്ച പരവതാനി വിരിച്ച പോലെയുള്ള ഈ പാടശേഖരങ്ങളെ കുറിച്ചൊക്കെയാണ്. അതായത് ബീച്ചുകളും എല്ലാം അടങ്ങിയ ഒരു അതിമനോഹരമായിട്ടുള്ള ഒരു ഐലൻഡാണ് ഈ പറഞ്ഞ Isle of wight എന്ന് പറയുന്നത്. പക്ഷെ അതിലെ ഈ താഴ്വരകളാണ് ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത് കേട്ടോ. നമ്മുടെ നാട്ടിൻപുറങ്ങൾ കാണുന്ന പോലെയുള്ള പച്ചപ്പ് നിറഞ്ഞ താഴ്വരകൾ. ഈ റോഡൊക്കെ നോക്കിയാൽ ഇതിലൂടെയൊക്കെ യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ നാട്ടിലൂടെ പോകുന്ന ഒരു പ്രതീതിയില്ലേ. ഇത് റോഡ് സൈഡിലുള്ള വീടുകൾക്ക് ഉണ്ട് കേട്ടോ, വളരെ വലിയൊരു ഡിഫറൻ്റ് ഉണ്ട്. നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള വീടുകളാണ് ഇവിടെ എല്ലാം കാണുന്നത്. അപ്പം നമുക്ക് പെട്ടെന്നൊരു സമയം പെട്ടെന്ന് പോയി അവിടെ നമ്മളെന്താ പറയുക, ടൈംസ് ടൈം പെട്ടെന്ന് നമുക്ക് അഞ്ച് വൈകിട്ട് അഞ്ചരയോടെയൊക്കെ നമ്മൾ Ferry എടുക്കും എന്നുള്ളത് കൊണ്ട് തന്നെ വേഗം പോയി വരേണ്ടതുകൊണ്ട് എവിടെ നിർത്താണ്ട് വളരെ വേഗത്തിൽ വണ്ടി ഓടിച്ച് പോകേണ്ടി വന്നതുകൊണ്ട് ഈ വീടിന് വീടിൻ്റെയൊക്കെ മനോഹരമായ കാഴ്ചകൾ നിങ്ങൾക്ക് പകർത്തി തരാൻ സാധിച്ചില്ല കേട്ടോ. അല്ലെങ്കിൽ ഇവിടെ വണ്ടി നിർത്തി എടുക്കാവുന്നേ ഉള്ളൂ. നല്ല ഇംഗ്ലണ്ട് ഗ്രാമീണ ഭംഗി നമുക്ക് കാണാൻ പറ്റുമായിരുന്നു. ആ വീടുകളുടെയൊക്കെ രീതികൾ തന്നെ കണ്ടോ, ഒരു ഓടിട്ട വീടുകളുണ്ട്, പുല്ലുമേഞ്ഞ വീടുകളുണ്ട്. അതിനേക്കാൾ ഉപരി ഈ പറഞ്ഞ ഔട്ട്ഫീൽഡാണ് ഏറെ ആകർഷിച്ചത് തന്നെ, പച്ചപ്പ് നിറഞ്ഞ. അതേപോലെ ചെറിയ ഊടുവഴികൾ പോലത്തെ റോഡുകളൊക്കെയാണ് കേട്ടോ. ഒരു വണ്ടി എതിരെ വന്ന പാളി, ആ ടൈപ്പ് റോഡുകളൊക്കെയാണുള്ളത്. എന്തായാലും നല്ലൊരു അടിപൊളിയായിട്ടുള്ള യാത്ര തന്നെയായിരുന്നു ഈ ഇങ്ങോട്ടുള്ളത്. എന്തായാലും നോക്കാം നമുക്ക്. ഇനി കുറച്ച് ദൂരം കൂടിയുണ്ട്. നാൽപ്പത് മിനിറ്റ്, ഏകദേശം അരമണിക്കൂർ ട്രാവൽ ചെയ്ത് കഴിഞ്ഞു. ഒരു പത്ത് മിനിറ്റ് കൂടി യാത്ര ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അങ്ങെത്തും. അങ്ങനെ നമ്മൾ നമ്മുടെ ഷാങ്കിങ് ചിന്നിലോട്ടുള്ള ഡെസ്റ്റിനേഷൻ എത്തിയിട്ടോ. ഇതാണ് ആ ടൗണ്. അപ്പോൾ ഇവിടുന്ന് ഇനി കുറച്ചും കൂടി അങ്ങ് ഒരു പോയി കഴിഞ്ഞാലാണ് ബീച്ച് എത്തുന്നത്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് മാപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഒരു ചെറിയൊരു കൺഫ്യൂഷൻ വന്നു, റൈറ്റ് ആണോ ലെഫ്റ്റ് ആണോ എന്നുള്ളത്. അത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ കെട്ടിടങ്ങളും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വളരെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിലുള്ളൊരു കെട്ടിടങ്ങളാണ് കേട്ടോ. ഇങ്ങോട്ട് വരുന്ന വരുന്ന സമയത്ത് കണ്ട ഇരുവശവും കണ്ട പോലെയുള്ള കെട്ടിടങ്ങളല്ല, ഇത് വേറെ ടൈപ്പ് കെട്ടിടങ്ങളാണ്.
ഇതേതാ വില്ലേജ് എന്ന് പറഞ്ഞാൽ ഷാങ്കൽ ബീച്ച്. ആ, നമ്മൾ വരുന്ന ആ ബീച്ചിന്
എന്തായാലും ഡിഫറെൻ്റ് ആയിട്ടുള്ള രീതികൾ. നമ്മൾ ഇംഗ്ലണ്ടിൽ, അതായത് ലണ്ടനിൽ കണ്ടു ശീലിച്ച ടൈപ്പുള്ള കെട്ടിടങ്ങളല്ല, കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള കാണാൻ നല്ല കുറച്ചും കൂടി വേറെ ടൈപ്പുള്ള ഒരു ഗ്രാമവുമല്ല എന്നാൽ പിന്നെ പട്ടണമല്ല എന്ന ടൈപ്പുള്ള കുറച്ച് വീടുകളൊക്കെയാണ് ഇവിടെ കാണാൻ സാധിച്ചത്. എന്തായാലും നമ്മൾ എത്തിയിട്ടോ. ഇനിയിപ്പോൾ ഇതാ ഇതാ കടൽ കണ്ടു. അപ്പോൾ നമ്മുടെ ഷാങ്കിൾ എന്ന് പറഞ്ഞ പട്ടണത്തിലെത്തി, അവിടുത്തെ കടൽ കണ്ടു. ഇനി ഇവിടുത്തെ ഈ ബീച്ച് എവിടെയാണെന്നുള്ളതാണ് അറിയേണ്ടത്. അപ്പോൾ നമ്മളെന്തായാലും പാർക്കിംഗ് ഏരിയ നോക്കട്ടെ. പാർക്കിംഗ് ഏരിയയിൽ നോക്കിയിട്ട് വണ്ടി പാർക്ക് ചെയ്ത ശേഷം നമുക്ക് ബീച്ച് നോക്കിയിട്ട് നമുക്ക് ബീച്ചിലെ കാഴ്ചകൾ കാണാൻ പറ്റൂല്ലോ, എന്താണ് അവസ്ഥ എന്നുള്ളത് നോക്കാം.
അങ്ങനെ നമ്മൾ കുറച്ചധികം ദൂരം കറങ്ങിയിട്ട് ഇവിടെ പാർക്ക് ചെയ്യാനുള്ള ഏരിയ കണ്ടുപിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടി. ലാസ്റ്റ് കണ്ടുപിടിച്ചു. പേ ആൻഡ് പാർക്കാണ്. നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് നമ്മൾ തന്നെ ഇവിടെ പേ ചെയ്യേണ്ട ഒരു സമ്പ്രദായം കേട്ടോ. എ ടി എം മെഷീൻ പോലത്തെ ഒരു മെഷീനാണ്. എനിക്ക് തോന്നുന്നു വൺ അവറിന് ഒന്ന് എൺപത് പൗണ്ടാണ് തോന്നുന്നുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും പേ ചെയ്തിട്ട് നമ്മൾ വണ്ടി നിർത്തി.
എത്ര ബ്രോ?
ഒന്ന് എൺപത്.
ഒന്ന് എൺപതോ?
കിട്ടി ഇവിടെ കാർഡെടുത്തു കാർഡെടുത്തു.
ഓക്കെ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മളിപ്പോൾ ഇവിടെ ഷാങ്ക്ലിൻ എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടുന്ന് പോകേണ്ട ആ ബീ ഒരു ചെറിയൊരു ബീച്ചൊക്കെ അവിടെ വന്നേക്കുന്നത്, അത് കണ്ടുപിടിക്കണം. ഓക്കെ, നമ്മൾ നോക്കാം.
അപ്പോൾ നമ്മൾ മാപ്പ് നോക്കി, എന്താ പറയുക, ഇവിടുന്ന് ഒരു പത്ത് മിനിറ്റ് കൂടി നടക്കാനുണ്ട് ബീച്ചിലോട്ടെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മളത് പ്രകാരം പോവുകയാണ്. നല്ല വെയിലുണ്ടായിരുന്നു. എന്നെ ഈ ബീച്ചിലെ കാഴ്ചകളേക്കാൾ ഉപരി ബീച്ചിലെ എന്തായിരിക്കും ഇനി കാണാൻ പോകുന്നില്ല, അതിനേക്കാൾ ഉപരി ഈ കെട്ടിടങ്ങളുടെ നിർമ്മിതിയാണ് എന്നെ ആകർഷിച്ചത് കേട്ടോ.
ഇവിടെ ഇങ്ങനെ കയറി
ഇതൊരു ഹോട്ടലാണ് തോന്നുന്നുണ്ട്. ആ കെട്ടിടം നോക്കി എന്ത് രസമാണ് കാണാൻ വേണ്ടിയിട്ട്. ഒരു പ്രത്യേകതരം ഒരു ഒരു ഇത് ആക്ച്വലി എന്താണ്, എന്തുകൊണ്ടാണ് ഇത് ബിൽഡ് ചെയ്തിരിക്കുന്നത് എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ അതൊരു രസമായിരുന്നു കാണാൻ വേണ്ടിയിട്ട്.
ഗൈസ്, ചെറുതായിട്ട് പണി പാളി തോന്നുന്നുണ്ട്. കാരണം നമുക്ക് അഞ്ച് മണിക്കാണ് Ferry ഉള്ളത്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ സമയം ഇപ്പം തന്നെ മൂന്നര കഴിഞ്ഞു. നമുക്കിനി ഫുഡ് കഴിക്കണം. അപ്പോൾ തിരിച്ചിനി ഇവിടുന്ന് കുറച്ചുകൂടി നടക്കാനുണ്ട് ഇവിടുത്തെ ബീച്ചിലോട്ട്. തിരിച്ച് പോയാലോ എന്ന് ആലോചിക്കണം. നോക്കട്ടെ, നമ്മുടെ കോളിൻ ബ്രോ അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ ബ്രോ എന്താ പറഞ്ഞാൽ ഇനി അവർ ക്ലോസ് ചെയ്തെന്ന് പറഞ്ഞു, അതോ ടൈമില്ലെന്നോ?
ആ ക്ലോസ് ചെയ്തെന്ന് അവർ പറഞ്ഞു. അതെന്താണെന്ന് വെച്ചാൽ അവിടെ എന്തോ ലാൻഡ് സ്ലൈഡ് ഉണ്ടായി, അതായത് എന്തോ മണ്ണിടിച്ചിലെങ്ങാണ്ട് ഉണ്ടായിട്ട് അത് ക്ലോസ് ചെയ്തെന്നാണ് അവർ പറഞ്ഞത്.
എന്താണ്? ആ ഓക്കെ, അപ്പോൾ നമുക്ക് ഇവിടുന്ന് കഴിച്ച് തിരിച്ചു പോകാം അല്ലേ?
ഇവിടുന്ന് വല്ലതും കഴിച്ചിട്ട് നമ്മൾ തിരിച്ചു പോകുന്നതായിരിക്കും നല്ലത്.
അതായിരിക്കും നല്ലത്. ഓക്കെ, എന്തായാലും കേസ് നമുക്ക് തിരിച്ച് പോവുക കേട്ടോ. ഇവിടെ മണ്ണിടിച്ചിലും കാര്യങ്ങളൊക്കെ ആയിട്ട് എന്തോ ക്ലോസ് ആണ്, പിന്നെ സമയമില്ല. ഓക്കെ, നല്ല സ്ഥലമാണ് ഇവിടെ. ഇവിടുന്ന് കുറച്ച് അങ്ങോട്ട് നടക്കാണ്ട് താഴത്തോട്ട്.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെന്തായാലും നിരാശയോടെ ഇവിടുന്ന് തിരിക്കുകയാണ്. ഷാങ്ക്ലിൻ ഷാങ്ക്ലിൻ നമ്മളെ പറ്റിച്ചു ഗൈസ്. നമുക്കൊന്നും കാണാൻ കഴിഞ്ഞില്ല. നല്ല കാഴ്ചകളായിരുന്നു ഇങ്ങോട്ട് വരുന്ന വഴിവക്ക് നിറയെ. അത് കണ്ട് ആസ്വദിച്ചു. ബീച്ചിൽ നിന്ന് മണ്ണിടിച്ചിലായതുകൊണ്ട് നമുക്ക് അത് കാണാൻ കഴിഞ്ഞില്ല. എന്തായാലും നമ്മൾ ഭക്ഷണം കഴിച്ചു, നല്ല വിശപ്പുണ്ടായിരുന്നു, ഭക്ഷണം കഴിച്ചു. ഇനി നമുക്കൊരു ഫൈവ് തേർട്ടിക്കാണ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ Ferry എടുക്കുന്നത്. അപ്പോൾ ഒരു അഞ്ച് മണിക്കെങ്കിലും അവിടെ എത്തണം. സോ അതിന് വേണ്ടിയിട്ടുള്ള യാത്രയിലാണ്.
ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ തിരിച്ച് ഫെറിക്ക് എത്തിയിരിക്കുക കേട്ടോ. ഇവിടെ സമയം ഏകദേശം അഞ്ച് മണിയായി. അഞ്ചരയ്ക്കാണ് നമ്മൾ Ferry വരുന്നത്. സോ നമ്മൾ വെയിറ്റിങ്ങിലാണ്. വണ്ടി അവിടെ
Okay friends, അങ്ങനെ നമ്മുടെ Ferry എത്തിക്കഴിഞ്ഞു. ഒരു നല്ല അടിപൊളി കാഴ്ചയായിട്ട് ഇങ്ങനെ Ferry വരുന്നത് കാണാൻ നല്ല തലയെടുപ്പുള്ള ഒരു കൊമ്പനാന വരുന്ന പോലെയൊക്കെ എനിക്ക് ഫീൽ ചെയ്തു. എന്തായാലും അഞ്ചരയായി, നമുക്ക് യാത്ര പുറപ്പെടാനുള്ള സമയമായി, നമ്മുടെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായി. എന്തായാലും ഈ ഇന്നത്തെ എപ്പിസോഡ് കൂടി നാല് എപ്പിസോഡുകൾ നീണ്ടു നിന്ന Isle of wight trip അവസാനിക്കുകയാണ്. എൻ്റെ ഫ്രണ്ട്സ് ഇതുവരെ കൂടെ നിന്ന, എൻ്റെ യാത്രയിൽ കൂടെ വന്ന എല്ലാ കൂട്ടുകാരോടും പ്രത്യേകം നന്ദി പറയുന്നുണ്ട് കേട്ടോ. ഇനി ഇതുപോലെ അതിഗംഭീരമായിട്ടുള്ള യാത്രകളുമായി നമ്മളുണ്ടാവും. അതിനെന്ത് വേണം? നിങ്ങളെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഇതുവരെ തന്ന എല്ലാ സപ്പോർട്ട് വീണ്ടും ഞാൻ എക്സ്പെക്ട് ചെയ്യാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ ലൈക്ക് അമർത്താൻ മറക്കണ്ട കേട്ടോ. ലൈക്ക് അമർത്തുകയാണെങ്കിൽ എനിക്ക് ഒരു സപ്പോർട്ടായിരിക്കും അത്. അതുപോലെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുമെന്ന് ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എന്തായാലും ഇനി ഇതേപോലത്തെ നല്ല നല്ല വീഡിയോസുമായി അടുത്ത എപ്പിസോഡിൽ കാണാം, അടുത്ത വീഡിയോസിൽ കാണാം. ഇനിയുള്ള വീഡിയോസിലെല്ലാം നല്ല അടിപൊളി കാഴ്ചകളാണ് നിങ്ങൾ കാത്തിരിക്കുന്നത്. കൂടെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ keep watching, keep supporting. Bye.